നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള ബി ജെ പി നേതൃത്വത്തിന്റെ ചരട് കെ സുരേന്ദ്രന്റെ കയ്യിൽ നിന്ന് പോകുന്നു. അങ്ങ് കേന്ദ്രത്തിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. ആലപ്പുഴയിൽ ഓളമുണ്ടാക്കിയ ശോഭ മുതൽക്കൂട്ടാണ്. ഇനിയും തഴഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് തന്നെ മികച്ച ഒരു പദവിയിലേക്ക് തന്നെ ശോഭാ സുരേന്ദ്രൻ എത്തും എന്നത് ഇപ്പോൾ ഉറപ്പാകുകയാണ്. സുരേന്ദ്രൻ പയറ്റിയ അടവെല്ലാം പാളി. ശോഭ കയറിയങ്ങ് മിന്നുകയാണ്. അമിത്ഷായും ശോഭയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ സുരേന്ദ്രന്റെ കണക്കുകൂട്ടലുകൾ തകർന്നടിയുന്നു. ശോഭയെ വളരാൻ അനുവദിക്കാതെ വെട്ടിനിരത്താൻ സുരേന്ദ്രൻ നടത്തിയ കളിയെല്ലാം പാഴായി. കേരളത്തിൽ ബി ജെ പി അണികളെല്ലാം ശോഭയെ തലപ്പൊക്കത്തിൽ കൊണ്ടാടുകയാണിപ്പോൾ. സുരേന്ദ്രന്റെ കൈപ്പിടിയിലായിരുന്ന കേരള ബി ജെ പിയിൽ ഏറെ അവഗണന നേരിട്ട നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ഇനി പരിഗണിച്ചില്ലെങ്കിൽ ശോഭ പുറത്തിറങ്ങി പണി തുടങ്ങും. അത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കും. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടെ ബി ജെ പിയിൽ സ്റ്റാർ ശോഭ തന്നെയാണ്. ഉന്നത പദവി കൊടുക്കണമെന്ന് ശോഭാ കരന്തലജെയും നിർമ്മലാ സീതാരാമനും ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കൾ ഇപ്പോൾ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശോഭയ്ക്കങ്ങ് കേന്ദ്രത്തിലുമുണ്ട് പിടി. ഇത് കെ സുരേന്ദ്രന് എട്ടിന്റെ പണിയാണ്. സുരേന്ദ്രൻ ഇപ്പോൾ ആകെ പെട്ടു നിൽക്കുകയാണ്. കാരണം ശ്രീജിത്ത് പണിക്കരുമായുള്ള വാഗ്വാദങ്ങളും വിവാദങ്ങളും എല്ലാം കെ സുരേന്ദ്രന് എതിരായിട്ട് നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലൊരു ഓളം ഉണ്ടാക്കാൻ സുരേന്ദ്രനും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഒരിടത്ത് പോലും സുരേന്ദ്രന് കഴിഞ്ഞ തവണ രണ്ടിടത്താണ് മത്സരിച്ചത്, രണ്ടിടത്തും പൊട്ടി. ഇത്തവണയും വലിയ മെച്ചമൊന്നും സുരേന്ദ്രൻ ഉണ്ടാക്കിയില്ല എന്നത് പാർട്ടിയെയും നേതാക്കളെയും നിരാശപ്പെടുത്തുന്നുമുണ്ട്. അതുമാത്രമല്ല, സുരേന്ദ്രനെതിരെ പാർട്ടിയിൽ ഒരു മുറുമുറുപ്പ് പുകയുന്നത് സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖറിനെയും തോൽപ്പിക്കാൻ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും ചേർന്ന് പല കളികളും നടത്തിയെന്നതാണ്. ഇത് പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അണികളെല്ലാം സുരേന്ദ്രനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് കേരളത്തിൽ ബി ജെ പിക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഗ്രൂപ്പിസം വളർത്തുന്നതിൽ പ്രധാനി സുരേന്ദ്രനാണ്. പാർട്ടിക്കുള്ളിൽ തന്റെ തലയ്ക്ക് മുകളിൽ മറ്റാരെയും വളരാൻ സുരേന്ദ്രൻ അനുവദിക്കില്ല. ശോഭ തനിക്ക് മുകളിൽ വളരുന്നു എന്ന് കണ്ടതോടെയാണ് ചവിട്ടി ഒതുക്കിയത്. പാർട്ടിയിൽ കടുത്ത അവഗണന നേരിടേണ്ടി വന്നു ശോഭാ സുരേന്ദ്രന്. ഇടക്കാലത്ത് പാർട്ടിയുമായി വല്ലാതെ അകന്നു മാറി നിൽക്കുകയുമായിരുന്നു. എന്നാൽ തിരികെ വന്നത് അതൊരൊന്നൊന്നര വരവായിരുന്നു. നിശബ്ദമായിരുന്ന് ശോഭ ചരടുവലി നടത്തി. അതിന്റെ വിജയമാണ് ആലപ്പുഴയിൽ ലീഡ് നില ഉയർത്താൻ കഴിഞ്ഞതും. ആലപ്പുഴയിൽ വലിയ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുത്തത് ശോഭ തന്നെയാണ്. ഗ്രൂപ്പുകളുടെ പിന്തുണയില്ലാത്തതിനാൽ ഏവരാലും ഒതുക്കപ്പെട്ട ബി ജെ പിയുടെ വനിതാ നേതാവിന് എല്ലായ്പ്പോഴും അംഗീകാരം കിട്ടുന്നത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നാണ്. കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും നേർക്കുനേർ കണ്ടാൽ പോരാണ്. ശോഭയെ പുറത്താക്കാൻ നാറിയ കളികൾ പലതും സുരേന്ദ്രൻ കളിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ തനിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയവരെ വെട്ടിനിരത്തുക എന്ന തന്ത്രമാണ് സുരേന്ദ്രനുള്ളത്. മുൻപ് സുരേന്ദ്രനുമായി ഉടക്കി പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്ന ശോഭയെയും മറ്റു ചിലരെയും പുറത്താക്കാൻ ദേശീയ നേതൃത്വത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു സുരേന്ദ്രൻ.
മുൻപ് നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ചിലരെല്ലാം പ്രചാരണ രംഗത്ത് നിന്ന് വിട്ടുനിന്നുവെന്നും ഇക്കാര്യം പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും തന്നെ മാറ്റാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന ശോഭാ സുരേന്ദ്രൻ വിഭാഗത്തെ വെട്ടിനിരത്താൻ കേന്ദ്രത്തെ പല കാരണങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. സംസ്ഥാന ഘടകത്തിലെ പുനഃസംഘടനയിൽ പ്രതിഷേധിച്ച് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ഒരു വിഭാഗം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന P M Velayudhan, J R Padmakumar അടക്കമുള്ള നേതാക്കളും പ്രചാരണത്തിൽ സജീവമായിരുന്നില്ല. സുരേന്ദ്രനെതിരായ നീക്കങ്ങളിൽ കൃഷ്ണദാസ് പക്ഷവും ഉണ്ടായിരുന്നുവെങ്കിലും കൃഷ്ണദാസ് പക്ഷ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു. അതേസമയം തങ്ങളെ അവഗണിക്കുന്നുവെന്ന പരാതി പരിഹരിക്കാത്തതിനാലാണ് പ്രചാരണത്തിന് ഇറങ്ങാതിരുന്നതെന്നും ഇക്കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെന്നുമുള്ള നിലപാടിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ വിഭാഗം അന്ന് നിന്നത്. വലിയൊരു പോരായിരുന്നു അന്നുടലെടുത്തത്. അന്നും കേന്ദ്ര നേതൃത്വമാണ് ഇടപെട്ട് ഇവരെ ശാസിക്കുകയും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോയതും. എന്നാൽ ശോഭയ്ക്കെതിരെ അന്ന് ദേശീയ നേതൃത്വം നടപടിയെടുക്കുമെന്ന് സുരേന്ദ്രൻ കണക്കുകൂട്ടിയതാണ്. പക്ഷെ നടന്നില്ല. നിർമ്മല സീതാരാമൻ ശോഭയെ തണുപ്പിച്ച് വീണ്ടും തിരികെ എത്തിച്ചു. കെ സുരേന്ദ്രനെതിരെ പാർട്ടി യോഗത്തിൽ ശോഭ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. സുരേന്ദ്രന് സ്റ്റാലിനിസ്റ്റ് മനോഭാവമാണെന്നും ഏകാധിപതിയെ പോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്ന വിമർശനവുമാണ് പി കെ കൃഷ്ണദാസ് പക്ഷവും ശോഭാ സുരേന്ദ്രൻ പക്ഷവും യോഗത്തിൽ ഉന്നയിച്ചത്. അധികാരമോഹിയായി ചിത്രീകരിച്ചും വ്യക്തിഹത്യ നടത്തിയും ഒറ്റപ്പെടുത്തി പാർട്ടിയിൽ നിന്ന് പുറത്തു ചാടിക്കാൻ മുരളീധര പക്ഷം ഗൂഢാലോചന നടത്തിയെന്നും ഇതിന്റെ ഭാഗമായി ഇപ്പോഴും തങ്ങൾക്കെതിരെ സൈബർ ആക്രമണങ്ങൾ തുടരുകയാണെന്നും ശോഭാ സുരേന്ദ്രനും കൂട്ടരും ഈ യോഗത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ടേ തീരൂവെന്നും നേതാക്കൾ യോഗത്തിൽ ആവശ്യപ്പെട്ടതാണ്. അന്ന് പരസ്യപ്പോരിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇത് മാത്രമല്ല, സുരേഷ് ഗോപിയെ കഴിഞ്ഞ തവണയൊക്കെ തോൽപ്പിക്കാൻ മുന്നിട്ട് നിന്നത് സുരേന്ദ്രനാണെന്ന വാദം ഉയർന്നു. ഇത് ബി ജെ പിക്കാർക്കിടയിൽ വലിയ ഒരു വിമർശനത്തിനാണ് വഴിവെച്ചത്. സുരേന്ദ്രനെതിരെ ബി ജെ പി അണികൾ തിരിഞ്ഞിരുന്നു. മാത്രമല്ല, സുരേഷ് ഗോപിയും സുരേന്ദ്രനുമായും അത്ര വലിയ അടുപ്പമൊന്നുമില്ല. എന്നാൽ സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനുമായി നല്ല ഒരു സൗഹൃദ ബന്ധമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ഇവരെല്ലാം കാര്യക്കാരാകും എന്ന് സുരേന്ദ്രൻ അറിയാം. കാരണം പ്രധാനമന്ത്രിക്കും അല്ലെങ്കിൽ അമിത്ഷായ്ക്കുമൊക്കെ ഏറെ പ്രിയപ്പെട്ട നേതാവാണ് സുരേഷ് ഗോപി. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ, ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും. അങ്ങനെ നോക്കുമ്പോൾ കേരള ബി ജെ പിയിൽ തൻ്റെ പ്രഭാവം മങ്ങുന്നു എന്ന അവസ്ഥയാണ് ഇപ്പോൾ സുരേന്ദ്രൻ ഉണ്ടായിരിക്കുന്നത്. ഇവരെല്ലാം കേന്ദ്രത്തിൽ അങ്ങ് കാര്യക്കാരാകുന്നു എന്നത് സുരേന്ദ്രനെ പൊള്ളിക്കുകയാണ്.
അമിത്ഷായാണ് സുരേന്ദ്രനെ പിന്തുണച്ചിരുന്നത് ഇതുവരെ. എന്നാൽ ശോഭ കയറി കസറിയതോടെ ഷായും ശോഭയ്ക്ക് കൈയടിക്കുകയാണ്. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തിരുന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അണികൾ തന്നെ പറയുന്നു. ശോഭയ്ക്ക് നല്ല പദവി കൊടുക്കണം, പാർട്ടിയെ രക്ഷിച്ചെടുക്കുകയാണ് വേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് ശോഭയുടെ പ്രവർത്തനം കൊണ്ടാണെന്നും സി പി എമ്മിലെ വോട്ടുകളെല്ലാം ബി ജെ പിയിലേക്ക് എത്തിക്കാൻ ശോഭയ്ക്ക് സാധിച്ചുവെന്നും ഇ പി ജയരാജനുമായുണ്ടായ വിവാദം കൃത്യസമയത്ത് എടുത്തിട്ട് വലിയൊരോളമുണ്ടാക്കി സി പി എം വോട്ടുകൾ തകർക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞുവെന്നും അണികൾ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. ശോഭ കയറി പിടിമുറുക്കുകയാണ്, കേന്ദ്രത്തിൽ നിന്നും സുരേന്ദ്രന്റെ കൈ അയയുകയാണ്. എന്തായാലും സുരേന്ദ്രന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. News desk Malayalivartha Inside.